California മാർട്ടിനെസിലെ റിഫൈനറിയിൽ വൻ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രദേശവാസികളെ ആശങ്കയിലാഴ്ത്തിയ വൻ പൊട്ടിത്തെറിയുണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് കിലോമീറ്ററുകളോളം കറുത്ത പുക വ്യാപിക്കുകയും ചെയ്തു. വായുവിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നതോടെ അയൽപ്രദേശങ്ങളിലെ അധികൃതർ ഷെൽട്ടർ-ഇൻ-പ്ലേസ് ഓർഡർ നൽകി. വലിയ അളവിൽ ഇന്ധനം ശേഷിക്കുന്നതിനാൽ തീ അതിവേഗം ആളിപ്പടരുകയായിരുന്നു. പുക ഒരു ഘട്ടത്തിൽ വിഷമായി മാറുമെന്ന് വാർത്താ സൈറ്റ് ഉദ്ധരിച്ചുകൊണ്ട് Contra Costa County Fire Protection District Battalion Chief Bob Atlas വെളിപ്പെടുത്തുകയുണ്ടായി. പ്രദേശമാകെ കറുത്ത പുക കൊണ്ട് മൂടിയ നിലയിലാണ് നിലനിൽക്കുന്നത്. അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. മാർട്ടിനസ് റിഫൈനിംഗ് കമ്പനിയിൽ ഉച്ചയ്ക്ക് 1:47-നായിരുന്നു തീപിടുത്തം പ്രധാനമായും റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകളെ ഈ വിഷപ്പുക ബാധിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. തീപിടുത്തത്തിൽ കുറഞ്ഞത് 500 പൗണ്ട്, അതായത് 227 കിലോഗ്രാം സൾഫർ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളാൻ കാരണമായെന്നാണ് സ്റ്റേറ്റ് ഓഫീസ് ഓഫ് എമർജൻസി സർവീസിനെ ഉദ്ധരിച്ചുകൊണ്ട് സാൻ ഫ്രാൻസിസ്കോ ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്യുന്നത്.